കൊടുത്തിരിക്കുന്ന, ഇന്ന് സംസ്ഥാന സർക്കാർ ഉത്തരവാദിത്തമായിട്ട് കൊടുത്തിരിക്കുന്ന ബ്രെഡ് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതാണ്. ഇപ്പം ഇന്ന് രാവിലെ പൊതുമരാമത്ത് മന്ത്രി പറഞ്ഞത് സൈനിക ഉദ്യോഗസ്ഥന്മാർ പരാതി പറഞ്ഞു, ഭക്ഷ്യവിഷബാധ ഏറ്റെടുത്തു, അതിൻ്റെ അതിൻ്റെ ഒഫീഷ്യൽ റെക്കോർഡ്സും തരട്ടെ. വായിൽ വരുന്നത് എന്തു അങ്ങ് പൊതുമരാമത്ത് മന്ത്രി പറയുകയാണോ? ഇത് വേറൊരു സംഘടനയും ചെയ്യാൻ പാടില്ല, ഞാനും എൻ്റെ കുടുംബത്തിലുമുള്ള സർക്കാർ മാത്രം ഇത് ചെയ്താൽ മതി എന്നുള്ള ആ തീരുമാനം പുനഃപരിശോധിക്കണം. നമ്മളെല്ലാവരും കൂടെ, ഇതൊരു ഓട്ടമത്സരമല്ല, ആദ്യം ഓടിയെത്തുന്ന ആൾക്ക് ട്രോഫി കിട്ടാനായിട്ട്. സമാന്തരമായിട്ട് നിങ്ങൾ സി എമ്മിനെ ക്രൈസിസ് മാനേജർ എന്ന് വിളിക്കുന്നുണ്ട്, ആയിക്കോ, അത് നിങ്ങളുടെ രാഷ്ട്രീയം. എന്ത് ക്രൈസിസാണ് മാനേജ് ചെയ്തെന്നുള്ള ചോദ്യങ്ങൾ ഇനി ഇനി വരുമ്പോൾ അതുകൂടെ ഫേസ് ചെയ്യാൻ തയ്യാറാകണം. ഒരു നാട്ടിൽ ഇതൊന്നും നമ്മളെ നമ്മളെ കൊണ്ട് ചോദിപ്പിക്കാതിരിക്കുന്നതാണ് സംസ്ഥാന സർക്കാരിന് ഇപ്പോൾ നല്ലത്. ഒരു നാട്ടിൽ ഇത്രയേറെ ആളുകൾ കൊല്ലപ്പെട്ടു, അതാണോ ക്രൈസിസ് മാനേജ്മെൻറ്റ്? എത്ര ആളുകൾ കാണാതായി എന്നുള്ളതിൻ്റെ കണക്കില്ല, അതാണോ ക്രൈസിസ് മാനേജ്മെൻറ്റ്? ഈ പിന്നെ ഈ മൃതശരീരങ്ങൾ പൂർണ്ണമായിട്ട് വീണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടില്ല, അതാണോ ക്രൈസിസ് മാനേജ്മെൻറ്റ്? അപ്പം ഒരു സ ഒരു സ്ഥലത്തൂടെ എല്ലാവരും കൂടെ ഒന്നിച്ച് നിൽക്കണമെന്ന് പറഞ്ഞ് നമ്മളെല്ലാം അതിനെ യോജിച്ച് ഒരു സിംഗിൾ പ്ലാറ്റ്ഫോമിൽ നമ്മൾ ഒന്നിച്ച് നിന്ന് പ്രവർത്തിക്കുമ്പോൾ മറുവശത്തൂടെ നിങ്ങളുടെ ഒരു പി ആറിന് വേണ്ടി ആദ്യം ഓടിയെത്തുന്നവന് ട്രോഫി എന്ന് പറയുന്ന ഏർപ്പാടുമായിട്ട് ദയവ് ചെയ്ത് ഈ ദുരന്തത്തിന് കാത്തിരിക്കുന്ന അവസ്ഥ അത് നിങ്ങൾ അവസാനിപ്പിക്കണം.
നമസ്കാരം. സകല ജനങ്ങളും ജാതി മതം നോക്കാതെ, രാഷ്ട്രീയം നോക്കാതെ, മതം നോക്കാതെ എത്തിയിരുന്നു ദുരന്ത പ്രവർത്തനത്തിന്, രക്ഷാപ്രവർത്തനത്തിനായി മേപ്പാടിയിൽ. മേപ്പാടിയിലെ മല ഇടിച്ചിലുണ്ടായിട്ടുള്ള, ചുരുൾപൊട്ടലുണ്ടായിട്ടുള്ള ഈ ദുരന്തം ഓരോ ദിവസവും അതിൻ്റെ വ്യാപ്തി വർദ്ധിച്ച് വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കേൾക്കുന്ന കഥകളൊക്കെ നമ്മുടെ മനുഷ്യ മനസ്സിനെയെല്ലാം മരവിപ്പിക്കുന്ന കഥകളാണ് കേൾക്കുന്നത്. അങ്ങനെയുള്ള സ്ഥലത്ത് ആദ്യം ഭക്ഷണമായി എത്തിയ വൈറ്റ് ഗാർഡ് എന്ന സംഘടന നമ്മൾ അഭിനന്ദിക്കേണ്ട കാര്യമുണ്ട്. അവർ ആരും ചോദിച്ചിട്ടല്ല വന്നത്, ഗവൺമെൻറ്റിനോട് അവരോട് ആവശ്യപ്പെട്ടില്ല. അവർ നേരെ കളക്ടറേറ്റിൽ പോയി പാസ് വാങ്ങി കൃത്യമായ അംഗീകാരം തേടി അവർ അവിടെ ഒരു പന്തൽ കെട്ടി ഭക്ഷണം ഉണ്ടാക്കാൻ തുടങ്ങി. ഭക്ഷണം എല്ലാവർക്കും സപ്ലൈ ചെയ്തു. ഒന്നും രണ്ടും പേർക്കല്ല, പതിനായിരം പേർക്കാണ് ഒരു ദിവസം ഭക്ഷണം കൊടുത്തത്. ബിരിയാണിയുണ്ട്, അത് നെയ്ച്ചോറുണ്ട്, ഇഷ്ടപ്പെട്ട ഭക്ഷണം രാവിലെ മുതൽ രാത്രി വരെ, ആറര അഞ്ചര മണി മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെ ഭക്ഷണം കൊടുത്ത അവരെ പൂട്ടിച്ച റിയാസ്, അവർ റിയാ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അവരോട് പറഞ്ഞ് പിടിച്ചു ഭക്ഷണം പൊതുവായി വിശന്ന് വലയുന്ന അവരുടെ അടുത്തേക്ക് പോയാൽ അവരെ പോലീസ് വഴിക്കിൽ വെച്ച് പിടിച്ചു കൊണ്ടുപോയി കൺട്രോൾ റൂമിൽ എൻ്റെ ആൾക്കാർ പിടിച്ചുകൊണ്ടുപോയിട്ട് എന്ത് ചെയ്തു, നേരെ ഡി ഐ ജിൻ്റെ അടുത്ത് എത്തിയപ്പം ഡി ഐ ജി പറഞ്ഞു, ഒരു ചുക്കും വേണ്ട, നിങ്ങളെ ഭക്ഷണവും വേണ്ട, ഒരു പുല്ലും വേണ്ട എന്ന് പറഞ്ഞിട്ട് അവർ അധിക്ഷേപിച്ചു. അതേ കഴി നാല് ദിവസം നാൽപ്പതിനായിരത്തിന് മേതെ പേർക്ക് ഭക്ഷണം വിളമ്പി കൊടുത്ത, അതിനു വേണ്ടി കഠിനാധ്വാനം ചെയ്ത, യാതൊരു പ്രതിഫലവും ആഗ്രഹിക്കാത്ത അവരോട് അത് പറയുമ്പോൾ അദ്ദേഹത്തിന് യാതൊരു ഉളുപ്പും ഉണ്ടായിരുന്നില്ല. ഒരു മനസ്സിൻ്റെ ഒരു വിഷമം തോന്നണ്ടേ, അതുകൊണ്ടായി. അതുവരെ ആ വൈറ്റ് ഗാർഡിൻ്റെ ഭക്ഷണം കഴിച്ചവരാണ് പോലീസുകാർ, വൈറ്റ് ഗാർഡിൻ്റെ ഭക്ഷണം കഴിച്ചവരാണ് പത്രക്കാർ, വൈറ്റ് ഗാർഡിൻ്റെ ഭക്ഷണം കഴിച്ചവരാണ് പട്ടാളക്കാർ, വൈറ്റ് ഗാർഡിൻ്റെ ഭക്ഷണം കഴിച്ചവരാണ് അഭയ ക്യാമ്പിലിരിക്കുക കിടക്കുന്നവർ, അതിൽ രക്ഷപ്പെട്ട ആളുകൾ, രക്ഷാപ്രവർത്തകർ, നേഴ്സുമാർ, അങ്ങനെ ഡോക്ടർമാരെല്ലാം തന്നെ. അവിടെ വേറൊരു ഭക്ഷണമില്ല. മറ്റുള്ള ആളുകൾ അതായത് ഏറ്റവും വ്യാപകമായ രൂപത്തിൽ ദിവസേന പതിനായിരം പേർക്ക് വിളമ്പിക്കൊടുത്ത ശേഷം ഒരു എളുപ്പമില്ലാതെ ആ ഡി ഐ ജി പറയുകയാണ്, ഭക്ഷണം ഇനി വിളമ്പണ്ട. അത് ആരാണ് പറഞ്ഞത്? ഇത് പറഞ്ഞത് വേറെ ആരുമല്ല, റിയാസാണ്. അതിൻ്റെ നേതൃത്വത്തിൽ പിണറായിയും കൂടെ നേതൃത്വം കൊടുത്തിട്ടാണ് അവിടെ ഇത്തരം കാര്യങ്ങൾക്ക് ഏർപ്പാട്. എന്നിട്ട് പറഞ്ഞാൽ എന്താ, അഡോ ഒന്നാം തരം അടിപൊളി ഭക്ഷണം കൊടുക്കാൻ പോവാണ്, റവന്യൂ വകുപ്പിൻ്റെ കീഴിൽ ഇവിടെ കൃത്യമായി എല്ലാ അറേഞ്ച്മെൻറ്റും ചെയ്തിട്ടുണ്ടെന്ന്. പിറ്റേ ദിവസം വന്ന ഭക്ഷണം എങ്ങനത്തെ ഭക്ഷണം അറിയാമോ? പൂപ്പൽ പിടിച്ച പഴകിയ ഭക്ഷണം, ഒരിക്കൽ ഭക്ഷണം കഴിച്ചാൽ വയറിളക്കം ഉണ്ടാക്കുന്ന ഭക്ഷ്യവിഷബാധ ഏൽക്കുന്ന ഭക്ഷണമാണ് അവിടെ വിതരണം ചെയ്തത്. ഇതിനെതിരെ ശക്തമായ ഭാഷയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് ഇവിടെ മരിച്ചവരുടെ കണക്ക് എത്രയാണെന്ന് അറിയില്ല, ഇതുവരെ ഞങ്ങൾ അതിനെപ്പറ്റി കംപ്ലൈൻറ്റ് പറഞ്ഞില്ല. പക്ഷേ ഇപ്പം ചെയ്യുന്നത് തെമ്മാടിത്തരമാണ്. ഇപ്പോൾ തെമ്മാടിത്തരം എന്ന് പറഞ്ഞാൽ ഭക്ഷണം നിർത്തിവെപ്പിച്ച ശേഷം ഈ പിറ്റേ ദിവസം ഭക്ഷണം പലർക്കും കിട്ടിയില്ല, രക്ഷാപ്രവർത്തകർ ടൈമിന് ഭക്ഷണം കിട്ടുന്നില്ല. അതേപോലെ കൊടുക്കുന്ന ഭക്ഷണമാണെങ്കിൽ വേസ്റ്റ് വേറെ സ്ഥലത്ത് കൊണ്ടുപോയി വേസ്റ്റിൽ വലിച്ചെറിയേണ്ട, മണ്ണിട്ട് പൂടേണ്ട, മണ്ണ് പോലും ചീത്തയായി പോകുന്ന വൃത്തികെട്ട മരണം വിതയ്ക്കുന്ന ഭക്ഷണമാണ് വിതരണം ചെയ്തത്. ഇതിനെതിരെ ശക്തമായ ഭാഷയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വാക്കുകളൊന്ന് നേരിട്ട് കേൾക്കാം. കാരണം അദ്ദേഹം രാഷ്ട്രീയത്തിന് അങ്ങോട്ട് രാഷ്ട്രീയം കലർത്താതെ, എന്നാൽ ആ സമയത്തുണ്ടായ ഒരു സംഭവവികാസങ്ങൾക്ക് മാത്രം നേതൃത്വം കൊടുത്തുകൊണ്ടാണ് അദ്ദേഹം മറുപടി പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ വളരെ വളരെ പ്രധാനപ്പെട്ടാണ്. ഇന്നലെ അത്രയും വിഷമകരമായ കാര്യങ്ങളാണ് നമ്മുടെ ദുരന്തഭൂമിയിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. നമുക്ക് കേൾക്കാം പൂർണ്ണമായി. തുടക്കത്തിൽ ചെറിയൊരു പാർട്ടാണ് കൊടുത്തിട്ടുള്ളത്.
നാടിനെ ആകമാനം നടുക്കിയ ഒരു ദുരന്തം കഴിഞ്ഞ ആറാമത്തെ ദിവസമാണ്. ഈ ആറ് ദിവസമായിട്ടും ഇതിൻ്റെ എല്ലാവിധമായ പ്രവർത്തനങ്ങളിലും വളരെ സജീവമായിട്ട് നിന്ന ആളുകളാണ് നമ്മളെല്ലാവരും. അതിനകത്ത് പലപ്പോഴും നമുക്ക് പരാതികളുടെ സമയങ്ങളുണ്ടായിരുന്നു, വിമർശനങ്ങളുടെ സമയമുണ്ടായിരുന്നു. പക്ഷേ അത്തരത്തിലുള്ള ഒരു പരാതിക്കും വിമർശനത്തിനും നമ്മൾ നിൽക്കാഞ്ഞത് അത് പരാതികളോ വിമർശനങ്ങളോ ഇല്ലാഞ്ഞിട്ടല്ല. പക്ഷേ ഇത് ആ വിമർശനങ്ങളുടെ സമയമല്ല. കാരണം ഒരു ജനത, ഇപ്പോൾ നമ്മൾ ഏതെങ്കിലുമൊക്കെ സ്ഥലത്ത് ഒറ്റപ്പെട്ട് ഒന്നോ രണ്ടോ ആളുകൾ മരണപ്പെടുമ്പോൾ പോലും അതൊരു വലിയ വാർത്തയാക്കുകയും അതൊരു വലിയ ചർച്ചയാകുകയും ചെയ്യുന്നൊരു വളരെ സെൻസിറ്റീവായിട്ടുള്ളൊരു കമ്മ്യൂണിറ്റിയാണ് നമ്മുടേത്, പ്രത്യേകിച്ച് മലയാളികളുടേത്. അവിടെയാണ് ഇപ്പോഴും എത്ര ആളുകളാണ് കാണാതായത് എന്നതിനെ പറ്റിയിട്ടൊരു കണക്ക് പോലും നമ്മുടെ മുന്നിലില്ല. എത്ര ആളുകൾ മരണപ്പെട്ടു എന്നുള്ളതിൻ്റെ ഒരു കണക്ക് നമ്മുടെ കയ്യിലില്ല. ഏതാണ്ടൊരു പത്തിരണ്ടായിരത്തോളം ആളുകൾ ഡയറക്റ്റ് അഫക്റ്റൻസായി ഒരു ദുരന്തം നിൽക്കുമ്പോൾ അതൊന്നും പറയേണ്ടുന്ന അവസരമല്ല എന്നുള്ളൊരു ബോധ്യത്തിലാണ് ഇത്ര നാൾ നമ്മൾ നിശബ്ദത പാലിച്ചത്. എന്നാൽ സംസ്ഥാന സർക്കാർ നിരന്തരമായി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പൊളിറ്റിക്കൽ വർക്ക് ഇതിനിടയിലൂടെ ബാക്കി എല്ലാ ആളുകളും രാഷ്ട്രീയത്തിനതീതമായി ഒന്നിച്ച് സംസ്ഥാന സർക്കാരിനോടൊപ്പം നിൽക്കുമ്പോൾ സംസ്ഥാന സർക്കാർ ബോധപൂർവമായി രാഷ്ട്രീയ പക്ഷപാതിത്വം കാണിക്കുന്നത് ശരിയല്ല. ഇപ്പോൾ നിങ്ങളിവിടെ എൻ്റെ മുന്നിൽ നിൽക്കുന്ന മുഴുവൻ മാധ്യമപ്രവർത്തകരും ഒരു നേരമെങ്കിലും വൈറ്റ് ഗാർഡിൻ്റെ ക്യാൻറ്റീനിൽ പോയി ഭക്ഷണം കഴിച്ചവരാണ്. അല്ലാതുള്ള ഒരു മാധ്യമപ്രവർത്തകൻ പോലും എൻ്റെ മുന്നിൽ നിൽപ്പില്ല.
ഇവിടുത്തെ മുഴുവൻ പോലീസ് ഉദ്യോഗസ്ഥർ, റവന്യൂ ഉദ്യോഗസ്ഥർ, ഞാൻ മൂന്നോ നാലോ ദിവസം ഞാൻ അടക്കമുള്ള എൻ്റെ സഹപ്രവർത്തകർ ആ വൈറ്റ് ഗാർഡിൻ്റെ ക്യാൻറ്റീനിൽ പോയിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത്. അപ്പം നമ്മൾ വെള്ളം കൊണ്ട് കൊടുക്കുന്നുണ്ട്, നമ്മൾ ഭക്ഷണം എത്തിക്കുന്നുണ്ട്, നമ്മൾ ചിലപ്പോൾ ഡി വൈ എഫ് ഐക്കാരുടെ നിന്ന് ഭക്ഷണം വാങ്ങുന്നുണ്ട്. ഒരു ദുരന്തത്തിൽ നിൽക്കുമ്പോൾ, രക്ഷാപ്രവർത്തനമായിട്ട് നിൽക്കുമ്പോൾ, ഇപ്പം ഇന്ന് പോലും ഞാൻ കടന്നു പോകുമ്പോൾ ഒരു മറ്റൊരു സംഘടനയുടെ പ്രവർത്തകൻ കൊണ്ട് തന്ന വെള്ളക്കുപ്പിയാണ് ഞാൻ വാങ്ങിച്ചു കുടിച്ചത്. അപ്പം വെള്ളക്കുപ്പി കൊണ്ട് തരുമ്പോൾ ഇന്ന രാഷ്ട്രീയ സംഘടനയുടേതാണോ, എനിക്ക് ഇത് വേണ്ട എന്ന് തീരുമാനിക്കാൻ നമുക്ക് കഴിയില്ല, ഒരു ദുരന്തമാണ്. അങ്ങനെ നിൽക്കുമ്പോൾ വളരെ ബോധപൂർവമായി എഫക്റ്റീവായി നടന്നുകൊണ്ടിരുന്ന വൈറ്റ് ഗാർഡിൻ്റെ ക്യാൻറ്റീൻ അടച്ചു പൂട്ടാൻ വേണ്ടിയിട്ടുള്ള തീരുമാനം, അതിനൊരു രാഷ്ട്രീയ ലക്ഷ്യമുണ്ട്. ബഹുമാന്യനായ കേരളത്തിൻ്റെ പൊതുമരാമത്ത് മന്ത്രി ഇന്ന് രാവിലെ പറഞ്ഞത് ഡിസാസ്റ്റർ ടൂറിസം പാടില്ല എന്നുള്ളതാണ്. ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് മന്ത്രി അടക്കമുള്ള ഗവൺമെന്റിനോട് തിരിച്ച് ഞങ്ങൾക്ക് പറയാനായിട്ടുള്ളത് ഡിസാസ്റ്റർ പി ആറും വേണ്ട, ഡിസാസ്റ്റർ ടൂറിസം വേണ്ട എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾ യോജിക്കുന്നു. ഒരു ദുരന്തമുണ്ടാകുമ്പോൾ ആ ദുരന്ത സ്ഥലം ഒന്ന് സന്ദർശിച്ചേക്കാം എന്ന് കരുതി ആരും വരണ്ട എന്ന് പറയുന്നത് പോലെ ഒരു ദുരന്തമുണ്ടാകുമ്പോൾ എന്നാൽ ഇതിനൊരു പി ആർ ആക്കി മാറ്റിയേക്കാം എന്ന തീരുമാനം സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് എടുക്കുന്നതും ശരിയായിട്ടുള്ളൊരു കീഴ്വഴക്കല്ല. ഇത് എല്ലാ ഇപ്പോൾ എല്ലാ സംഘടനകളും ഇത് പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പോൾ സംസ്ഥാന സർക്കാർ പറഞ്ഞു ആരും കളക്ഷൻ പോയിന്റുകൾ തുടങ്ങാൻ പാടില്ല എന്ന് പറഞ്ഞു. സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗമായി നിൽക്കുന്ന യുവജന സംഘടനയായ ഡി വൈ എഫ് I ഇപ്പോഴും കളക്ഷൻ പോയിന്റ് നടത്തുന്നില്ലേ? ഞങ്ങൾ നടത്തുന്നുണ്ട്. ഞങ്ങൾ നാല് കളക്ഷൻ പോയിന്റ് വയനാട് ജില്ലയിൽ മാത്രം നടത്തുന്നുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ് നടത്തുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കളക്ഷൻ പോയിന്റിൽ ഇരിക്കുമ്പോഴുള്ള അവസ്ഥ അറിയാം, നിങ്ങളെല്ലാവരും അതിൻ്റെ വാർത്തകൾ കൊടുത്തിട്ടുള്ളതാണ്. ക്യാമ്പിൽ കഴിയുന്ന ആളുകൾ നേരിട്ട് വന്ന് കളക്ഷൻ പോയിന്റിൽ നിന്ന് സാധനങ്ങൾ എടുക്കുകയാണ്. അതല്ലാതെ ക്യാമ്പിൽ ഒരു വലിയ ദുരന്തത്തെ ഫേസ് ചെയ്തിട്ട് അതിൻ്റെ ട്രോമയിൽ, അതിൻ്റെ മെൻ്റൽ ട്രോമ, ഫിസിക്കൽ ട്രോമയിൽ ഇരിക്കുന്ന മനുഷ്യന്മാരോട് നിങ്ങൾ കളക്ടറേറ്റിൽ പോയി ഉത്തരവുമായിട്ട് വാ എന്ന് തീരുമാനിച്ചിട്ട് പറയാനുള്ള മനുഷ്യത്രാഹിത്യമൊന്നും ഈ മനുഷ്യത്വത്തെ സർക്കാരിൻ്റെ ചുവന്ന നാടിലിട്ട് കുരുക്കുന്ന ഈ ഏർപ്പാട് സംസ്ഥാന സർക്കാർ നിർത്തണം. ഇതെന്തിനു വേണ്ടിയിട്ടാണ് കളക്ടറേറ്റിൽ കൊണ്ടുവന്ന് മാത്രം നിക്ഷേപിക്കണമെന്ന് പറയുന്നത്? എല്ലാ സംഘടനകളും കൊടുക്കട്ടെ, എന്താ കുഴപ്പമുള്ളത്? ഇപ്പം ഇനി ഇവർ പറയുന്ന ഫുഡ് ക്വാളിറ്റിയെ പറ്റി പറയുന്നു. ഞാനതിലേക്ക് കൂടുതൽ കമൻറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. ഇന്നിപ്പോൾ മുകളിലുണ്ടായിരുന്ന ഒന്ന് രണ്ട് മാധ്യമങ്ങൾ വളരെ കൃത്യമായി റിപ്പോർട്ട് ചെയ്തു. ഇവർക്ക് കൊടുത്തിരിക്കുന്ന, ഇന്ന് സംസ്ഥാന സർക്കാർ ഉത്തരവാദിത്തമായിട്ട് കൊടുത്തിരിക്കുന്ന ബ്രെഡ് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതാണ്. അപ്പം ഇന്ന് രാവിലെ പൊതുമരാമത്ത് മന്ത്രി പറഞ്ഞത് സൈനിക ഉദ്യോഗസ്ഥന്മാർ പരാതി പറഞ്ഞു, ഭക്ഷ്യവിഷബാധ ഏറ്റെടുത്തു, അതിൻ്റെ അതിൻ്റെ ഒഫീഷ്യൽ റെക്കോർഡ്സും തരട്ടെ. വായിൽ വരുന്ന എന്തു അങ്ങ് പൊതുമരാമത്ത് മന്ത്രി പറയുകയാണോ? ഇത് വേറൊരു സംഘടനയും ചെയ്യാൻ പാടില്ല, ഞാനും എൻ്റെ കുടുംബത്തിലുമുള്ള സർക്കാർ മാത്രം ഇത് ചെയ്താൽ മതി എന്നുള്ള ആ തീരുമാനം പുനഃപരിശോധിക്കണം. നമ്മളെല്ലാവരും കൂടെ, ഇതൊരു ഓട്ടമത്സരമല്ല, ആദ്യം ഓടിയെത്തുന്ന ആൾക്ക് ട്രോഫി കിട്ടാനായിട്ട്. സമാന്തരമായിട്ട് നിങ്ങൾ സി എമ്മിനെ ക്രൈസിസ് മാനേജർ എന്ന് വിളിക്കുന്നുണ്ട്, ആയിക്കോ, അത് നിങ്ങളുടെ രാഷ്ട്രീയം. എന്ത് ക്രൈസിസാണ് മാനേജ് ചെയ്തെന്നുള്ള ചോദ്യങ്ങൾ ഇനി ഇനി വരുമ്പോൾ അതുകൂടെ ഫേസ് ചെയ്യാൻ തയ്യാറാകണം. ഒരു നാട്ടിൽ ഇതൊന്നും നമ്മളെ നമ്മളെ കൊണ്ട് ചോദിപ്പിക്കാതിരിക്കുന്നതാണ് സംസ്ഥാന സർക്കാരിന് ഇപ്പോൾ നല്ലത്. ഒരു നാട്ടിൽ ഇത്രയേറെ ആളുകൾ കൊല്ലപ്പെട്ടു, അതാണോ ക്രൈസിസ് മാനേജ്മെന്റ്? എത്ര ആളുകൾ കാണാതായി എന്നുള്ളതിൻ്റെ കണക്കില്ല, അതാണോ ക്രൈസിസ് മാനേജ്മെന്റ്? ഈ പിന്നെ മൃതശരീരങ്ങൾ പൂർണ്ണമായിട്ട് വീണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അതാണോ ക്രൈസിസ് മാനേജ്മെൻറ്റ്? അപ്പം ഒരു സർ ഒരു സ്ഥലത്തൂടെ എല്ലാവരും കൂടെ ഒന്നിച്ച് നിൽക്കണമെന്ന് പറഞ്ഞ് നമ്മളെല്ലാം അതിനെ യോജിച്ച് ഒരു സിംഗിൾ പ്ലാറ്റ്ഫോമിൽ നമ്മൾ ഒന്നിച്ച് നിന്ന് പ്രവർത്തിക്കുമ്പോൾ മറുവശത്തൂടെ നിങ്ങളുടെ ഒരു പി ആറിന് വേണ്ടി ആദ്യം ഓടിയെത്തുന്നവന് ട്രോഫി എന്ന് പറയുന്ന ഏർപ്പാടുമായിട്ട് ദയവ് ചെയ്ത് ഈ ദുരന്തത്തിന് കാത്തിരിക്കുന്ന അവസ്ഥ അത് നിങ്ങൾ അവസാനിപ്പിക്കണം. അതുകൊണ്ട് എല്ലാവരും പ്രവർത്തിക്കട്ടെ. കാരണം ഇവിടെ എല്ലാവരുടെയും പ്രവർത്തനം ആവശ്യമുണ്ട്. ഇന്ന് നിങ്ങൾ പരാതി പറഞ്ഞില്ലേ, എൻ്റെ മുന്നിൽ നിൽക്കുന്ന മാധ്യമപ്രവർത്തകർ പരാതി പറഞ്ഞില്ലേ, നിങ്ങൾക്ക് സമയത്ത് ഭക്ഷണം കിട്ടിയില്ല. നമുക്ക് സമയത്ത് ഭക്ഷണം കഴിക്കാനുള്ള കൊതി കൊണ്ടൊന്നുമല്ല. ഇവിടെ എന്താ, ഇവിടെ നമ്മളെല്ലാവരും ചെയ്യുന്നത് രക്ഷാപ്രവർത്തനമാണ് ചെയ്യുന്നത്. നന്നായിട്ട് കായിക അധ്വാനം വേണ്ടി വരുന്നുണ്ട്. ഒരു വലിയ മലയിലേക്ക് കയറി പോവുകയാണ്. ആ മലയിലേക്ക് കയറി പോകുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് നമുക്ക് എനർജി ലോസ് ഉണ്ടാകും. അപ്പോൾ ഭക്ഷണം ആവശ്യമായിട്ട് വരും, വെള്ളം ആവശ്യമായിട്ട് വരും. ഇന്നലെ വരെ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ സംസ്ഥാന സർക്കാർ ശരി ഒരു ഉത്തരവിലൂടെ നിങ്ങളതങ്ങ് അവസാനിപ്പിച്ചു. അവസാനിപ്പിച്ചിട്ട് നിങ്ങളുടെ ബദൽ സംവിധാനം ഇവിടെ നിങ്ങളൊരു സിസ്റ്റം എക്സിസ്റ്റിംഗ് ആയിരുന്ന ഒരു സിസ്റ്റത്തെ നിങ്ങൾ പൂട്ടിയല്ലോ. പൂട്ടിയതിന് ശേഷം യാതൊരുവിധമായ ബദൽ സംവിധാനവും ഒരുക്കാതെ ഒരു തയ്യാറെടുപ്പും ഇല്ലാതെ ഇപ്പോൾ പോലും സംസ്ഥാന സർക്കാർ എന്താണ് ചെയ്യേണ്ടതെന്നുള്ള ഒരു ഒരു കാര്യത്തിലും ഒരു തീരുമാനം ഉണ്ടാകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്ത് ഞങ്ങൾ വിമർശിക്കാൻ ആഗ്രഹിക്കുന്നില്ല, ഇത്രയും ഞങ്ങളെ കൊണ്ട് പറയിച്ചതാണ് നിങ്ങളുടെ ഈ പി ആർ വർക്കൗട്ട്. ഈ ദുരന്തം ഒന്ന് കഴിയട്ടെ, എന്നിട്ട് നിങ്ങൾക്ക് താല്പര്യമുള്ള നിങ്ങളുടെ സ്വന്തം സംവിധായകരെ കൊണ്ട് സിനിമ എടുപ്പിച്ചോ, ഞങ്ങൾക്ക് പരാതിയില്ല. പക്ഷേ ഈ ദുരന്തത്തിൽ ഇപ്പോഴും ഈ ചേറിൻ്റെ അടിയിൽ മനുഷ്യന്മാർ മനുഷ്യന്മാർ നമ്മുടെയൊക്കെ ഒരു സഹായത്തിന് വേണ്ടി കാത്തിരിക്കുമ്പോൾ ഇപ്പോഴും ക്യാമ്പിൽ കഴിയുന്ന ഒരുപാട് പ്രിയപ്പെട്ടവർ തൊട്ടടുത്തുള്ള മോർച്ചറിയിലേക്ക് വരികയാണ്, അവരുടെ ഉറ്റവരുടേതാണോ മൃതശരീരം എന്ന് തിരിച്ചറിയാനായിട്ട്. അങ്ങനെ വരുന്ന സമയത്ത് തന്നെ നിങ്ങൾ ദയവ് ചെയ്ത് ഈ പി ആർ വർക്കൊന്ന് നിർത്തണം എന്ന് മാത്രമാണ് അഭ്യർത്ഥിക്കാനായിട്ടുള്ളത്. അതുപോലെ തന്നെ വോളണ്ടിയേഴ്സ് വോളണ്ടിയേഴ്സിൻ്റെ കാര്യത്തിനകത്തൊരു കൃത്യത ഉണ്ടാകുന്നില്ല. ഇപ്പം ആദ്യം പറഞ്ഞു ടീഷർട്ട് ധരിച്ച അല്ലെങ്കിൽ ഏതെങ്കിലും സൈനോട് കൂടിയിട്ടുള്ള ഒരു തരത്തിലുള്ള സംഘടന സന്നദ്ധ പ്രവർത്തനം വേണ്ട എന്ന് പറഞ്ഞു. അതിന് ഞങ്ങൾ ആദ്യം അംഗീകരിച്ചു, ഞങ്ങളത് ഒഴിവാക്കി. ഒഴിവാക്കിയിട്ട് ഭരണസംഘ ഭരണസംഘടന എന്താ ചെയ്യുന്നത്? ഭരണത്തോട് ചേർന്ന് നിൽക്കുന്ന ഡിവൈഎഫ്ഐ ടീഷർട്ടുമായിട്ട് വരികയാണ്. അവർ ടീഷർട്ട് ഇടുന്നതുകൊണ്ടുള്ള ബുദ്ധിമുട്ടല്ല. ഒരു തീരുമാനമെന്ന് പറയുമ്പോൾ എല്ലാവരും ഇത് പാലിക്കണ്ടേ? ഒരു തീരുമാനമെടുക്കുമ്പോൾ എല്ലാവരും പാലിക്കണ്ടേ? വോളണ്ടിയേഴ്സ് ഇപ്പം കണ്ണൂരിൽ നിന്ന് ഞങ്ങൾ തുടക്കം തൊട്ട് കണ്ണൂർ കളക്ടറുമായിട്ട് ബന്ധപ്പെട്ട് പരാതികൾ പറഞ്ഞുകൊണ്ടിരിക്കുക. കണ്ണൂരിൽ നിന്ന് ഞങ്ങളുടെ സന്നദ്ധ പ്രവർത്തകർ വരാൻ സമ്മതിക്കുന്നില്ല. ആ സന്നദ്ധ പ്രവർത്തകർ വരാൻ സമ്മതിക്കാത്തപ്പോൾ തന്നെ ഡിവൈഎഫ്ഐയുടെ മുഴുവൻ പ്രവർത്തകരെയും ജില്ലാ പഞ്ചായത്തിൻ്റെ ഒരു വെറുതെ ഒരു ഒരു പേപ്പർ കടലാസിൻ്റെ ബോർഡ് ഒട്ടിച്ചു കഴിഞ്ഞാൽ കടത്തി വിടുകയാണ്. അപ്പം ആ ലോഡ് സാധനങ്ങൾ ഇവിടേക്ക് വരുന്നില്ല. ഇപ്പം ഈ സർക്കാർ പറഞ്ഞത് എന്താ? ഇവിടെ സാധനങ്ങൾ കുന്നുകൂടുകയാണ്. യഥാർത്ഥത്തിൽ എന്താ സംഭവിക്കുന്നത് നിങ്ങൾ കാണുന്നില്ലേ? ആവശ്യമായിട്ട് ഇപ്പം നിങ്ങൾ റിപ്പോർട്ടുകൾ, എത്രയോ റിപ്പോർട്ടർമാരുടെ റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. ഓരോ കുട്ടികൾ, മുതിർന്നവർ ഞങ്ങൾക്ക് ബേസിക് ആയിട്ടുള്ള ആവശ്യങ്ങളില്ല, സാധനങ്ങളില്ല എന്ന് പറയുന്ന പരാതി പറയുന്ന അവസ്ഥ. അപ്പോൾ അതുകൊണ്ട് ഈ സമയത്തെ ഒന്നുകൂടെ പറയുന്നു, ഈ സമയത്തെ നമുക്ക് ഒന്നിച്ച് നേരിടാം. അതുകൊണ്ടാണല്ലോ ഇപ്പം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ എല്ലാ യു ഡി എഫിൻ്റെ എം എൽ എമാരും ഒരു മാസം ശമ്പളം കൊടുക്കാൻ തീരുമാനിച്ചു. സംസ്ഥാന സർക്കാർ പുനരധിവാസ പാക്കേജ് പ്രഖ്യാപിക്കുമ്പോൾ തന്നെ അതിനോട് ചേർന്നുകൊണ്ട് തന്നെ ഞങ്ങൾ മുപ്പത് വീട് പ്രഖ്യാപിച്ചിട്ടാണ് പറയുന്നത്. ഞങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങൾ സർക്കാരിനെ വിമർശിക്കാൻ പോയില്ലല്ലോ. സർക്കാർ വാടക വീട്ടിലേക്ക് മാറ്റുമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ എന്താ പറഞ്ഞത്? അൻപത് വീട് ഞങ്ങൾ ഒരുക്കാം, സംസ്ഥാന സർക്കാർ വാടക കൊടുക്കുന്ന അമ്പത് വീടുകൾ ഞങ്ങൾ ഒരുക്കാമെന്ന് പറഞ്ഞു. മുപ്പത് വീടുകൾ ഞങ്ങൾ കൊടു നിർമ്മിച്ചു നൽകാമെന്ന് പറഞ്ഞു സംസ്ഥാന സർക്കാർ. ഇപ്പം ഈ എല്ലാ കാര്യത്തിലും തീരുമാനമുള്ള സംസ്ഥാന സർക്കാർ എന്താണ് പുനരധിവാസവുമായിട്ട് ബന്ധപ്പെട്ട തീരുമാനം? ഈ ആളുകളെ നിരന്തരമായി ക്യാമ്പിലിട്ടാൽ മതി. അപ്പോൾ അതുകൊണ്ട് ഒരിക്കൽ കൂടി പറയുന്നു, ഡിസാസ്റ്റർ ടൂറിസവും വേണ്ട, ഡിസാസ്റ്റർ പി ആർ വർക്കും വേണ്ട. ഇത് കഴിഞ്ഞിട്ട് സമയമെടുത്തിട്ട് നിങ്ങളുടെ സ്വന്തം സംവിധായകനെ കൊണ്ട് സിനിമ പിടിപ്പിച്ചോ, ക്രൈസിസ് മാനേജർ എന്ന് പേര് കൊടുത്തോ, പരാതിയില്ല. ദുരന്ത ഭൂമിയിൽ നിന്നിട്ട് രാഷ്ട്രീയ നെറുകേട് കാണിക്കരുതെന്ന് വളരെ വിനയത്തോടെ അഭ്യർത്ഥിക്കണം.